ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്നത് ചിക്കൻ വെച്ചിട്ടുള്ള ഒരു സിമ്പിളായ റെസിപ്പിയാണ്. ഇത് ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. എങ്ങനെയാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കി നോക്കാം.
എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലിട്ട് ചതച്ച് വെച്ചിട്ടുള്ളത് രണ്ട് വെളുത്തുള്ളി, പത്ത് കുരുമുളക്, അത് രണ്ട് കഷ്ണം പച്ചമുളകുമാണ്. ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാവേ. മീഡിയം സൈസ് ഒരു സവാളയുടെ പകുതി സവാള ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് വാടി വരണം. വെച്ചിട്ടുള്ള പൈനാപ്പിൾ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അതിനായിട്ട് നമുക്ക് അടച്ച് വെക്കാം. ഇപ്പോൾ നമ്മുടെ പൈനാപ്പിളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി തക്കാളി ആഡ് ചെയ്യാം. ഒരു ചെറിയ തക്കാളിയുടെ പകുതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഓക്കെ, നമ്മുടെ തക്കാളിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഗരം മസാലപ്പൊടി ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇടാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. എല്ലാം പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ആയിട്ടുള്ള ചിക്കൻ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു അഞ്ഞൂറ് ഗ്രാം ചിക്കൻ ഉണ്ട്. അപ്പം ആവശ്യത്തിന് ഒരു രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയോ മല്ലിയിലയോ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം. ഓക്കെ, ചിക്കനിൽ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. ഇനി അത് അവിടെ ഇരുന്ന് വേകട്ടെ. ഇടയ്ക്ക് നമ്മളതൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. ചിലപ്പോൾ വെള്ളം പറ്റിയാണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം. നമ്മുടെ കറി ഇപ്പോൾ പാകമായെന്ന് നമുക്ക് നോക്കാം. നല്ല അടിപൊളിയായിട്ട് വെള്ളമൊക്കെ പറ്റി നല്ല തിക്ക് കൺസിസ്റ്റൻസി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടിപൊളി കറിയാണ്. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കിയിട്ടൊന്ന് ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കുക.